നമസ്കാരം, മീഡിയ സിക്സ്റ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
എൽ ഡി എഫ് സ്ഥാനാർത്ഥി ജോയ്സ് ജോർജിന്റെ ഇലക്ഷൻ പ്രചരണാർത്ഥം മുഖ്യമന്ത്രി പിണറായി വിജയൻ മൂന്നാം തീയതി കോതമംഗലത്തെത്തും. സ്വീകരണത്തിനുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലാണ്. മുഖ്യമന്ത്രിയുടെ വരവ് മണ്ഡലത്തെ ഇളക്കിമറിക്കുമെന്നാണ് അണികളുടെ പ്രതീക്ഷ.
ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥി അഡ്വക്കേറ്റ് ജോയ്സ് ജോർജിന്റെ തിരഞ്ഞെടുപ്പ് പ്രചരണാർത്ഥം മുഖ്യമന്ത്രി പിണറായി വിജയൻ കോതമംഗലത്ത് എത്തുന്നതിന്റെ ഭാഗമായുള്ള ഒരുക്കങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്. ഏപ്രിൽ മൂന്നിന് രാവിലെ പത്ത് മണിക്കാണ് മുഖ്യമന്ത്രി കോതമംഗലത്ത് എത്തിച്ചേരുന്നത്. മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയിട്ടുള്ള വേദിയിലാണ് സമ്മേളനം. ഇരുപതിനായിരം പേരെ പങ്കെടുപ്പിക്കാവുന്ന ഓപ്പൺ സ്റ്റേഡിയമാണ് ഒരുക്കുന്നത്. വാഹന പാർക്കിങ്ങിന് വേണ്ട സൗകര്യങ്ങളും സജ്ജീകരിച്ചിട്ടുണ്ട്. കോതമംഗലം അസംബ്ലി മണ്ഡലത്തിലെ എട്ട് പഞ്ചായത്തിലെയും മുനിസിപ്പാലിറ്റിയിലെയും പ്രവർത്തകരും ജില്ലാ നേതാക്കളും പൗരപ്രമുഖരും പങ്കെടുക്കും. തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ഇടതുമുന്നണി സ്ഥാനാർത്ഥി മൂന്ന് വട്ടം മണ്ഡലത്തിൽ പര്യടനം നടത്തി കഴിഞ്ഞു. മുഖ്യമന്ത്രി പിണറായി വിജയൻ എത്തുന്നതോടുകൂടി ഇടതുപക്ഷ മുന്നണിയുടെ പ്രചരണം മണ്ഡലത്തെ ഇളക്കിമറിക്കുമെന്നാണ് അണികളുടെ പ്രതീക്ഷ. News desk, Media Sixty, Kothamangalam.